ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടമി ഉത്സവത്തിന് കൊടിയുയർന്നു.
വൈക്കത്തഷ്ടമി ഉത്സവത്തിന് കൊടികയറി. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കട്ട് മാധവൻ നമ്പൂതിരി, മേക്കാട്ട് ചെറിയ നാരായണൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ തന്ത്രി മറ്റപ്പള്ളി ചെറിയ പരമേശ്വരൻ നമ്പൂതിരി സ്വർണ്ണക്കുടകളും മുത്തുക്കുടകളും ഗജവീരനും വാദ്യമേളങ്ങളും അകമ്പടിയായി. മേൽശാന്തിമാരായ T D Narayanan Namboothiri, Anoop Namboothiri, T S Narayanan Namboothiri, Sreedharan Namboothiri, Sreerag Namboothiri, Jishnu Namboothiri തുടങ്ങിയവർ സഹകാർമ്മികരായി. കൊടിമരച്ചുവട്ടിലെ കെടാവിളക്കിൽ ദേവസ്വം കമ്മീഷണർ ബി എസ് തിരുമേനി ദീപം തെളിയിച്ചു. കൊടിയേറ്റിന് ശേഷം ആദ്യ ശ്രീബലിയും നടന്നു. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഡിസംബർ എട്ടിനാണ്. ഒമ്പതിന് നടക്കുന്ന ആറോട്ടോടെ ഉത്സവം സമാപിക്കും. കോവിഡ് പ്രതിസന്ധി മൂലം കൊടിയേറ്റ് സമയത്ത് ഭക്തർക്ക് ദർശനം അനുവദിച്ചിരുന്നില്ല. വെർച്വൽ ക്യൂ സംവിധാനം വഴി വേണം ഭക്തർ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. ക്കായി ഉപയോഗിക്കുന്നത്. ഗജവീരന് വെളിനെല്ലൂർ മണികണ്ഠൻ വൈക്കത്തപ്പന്റെ ചെറിയ ശിരസിലേറ്റി ക്ഷേത്രത്തിന് കലയിടം ബാബു, വൈക്കം ഷാജി, വൈ സുമോദ്, വെച്ചൂർ രാജേഷ്, വെച്ചൂർ വൈശാഖ്, വൈക്കം ജയൻ, വൈക്കം കാർത്തിക് തുടങ്ങിയവരും വൈക്കം ക്ഷേത്ര മേളമൊരുക്കി. News team, Vaikom Vision.